ഇനിയിപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ എവിടെയെങ്കിലും കവലകൾ ബാക്കിയുണ്ടോ എന്നൊന്ന് ചോദിക്കണേ. എവിടെ ചെന്നാലും ഇതേ കാണാനുള്ളതെന്നാണ് പറയുന്നത്.
അൻപത് ശതമാനം പോലും ഫണ്ട് വിനിയോഗിക്കാത്ത ഡിവിഷനുകളുണ്ട്. ഇൻഡോർ ഷട്ടിൽ കോർട്ട്, അതുപോലെ ഓപ്പൺ ജിമ്മ്. എനിക്ക് ലഭിച്ച ഫണ്ടുകൾ ഏതാണ്ട് പതിനാല് കോടി രൂപ അടുത്ത് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ.
നമസ്കാരം. ഇപ്പോൾ സമയം ആറ് മുപ്പതാകുന്നേ ഉള്ളൂ. ആ, ശ്രീ രാജേഷ് വാളിപ്ലാക്കനെ കാണാൻ എത്തിയിരിക്കുകയാണ്. അദ്ദേഹം ലാലം ബ്ലോക്ക് പഞ്ചായത്തിലെ കടനാട് ഡിവിഷനിൽ മത്സരിക്കുകയാണ് ഇത്തവണ, അല്ലേ?
അതെ.
ആ, ഏറെക്കാലത്തെ രാഷ്ട്രീയ പ്രവർത്തന പാരമ്പര്യമുണ്ട്. വികസന നായകൻ എന്നാണ് പലരും നാട്ടുകാർ വിശേഷിപ്പിക്കാറ്. എന്ത് തോന്നുന്നു?
ഞാൻ ഇത്തവണ മത്സരിക്കുന്നത് ലാലം ബ്ലോക്ക് പഞ്ചായത്തിലെ കടനാട് ഡിവിഷനാണ്. കടനാട് പഞ്ചായത്തിലെ ആറ് വാർഡുകൾ: കടനാട്, വല്യാത്ത്, കാവുംകണ്ടം, ഐങ്കൊമ്പ്, വാളികുളം, കൊടുമ്പിടി, അങ്ങനെ ആറ് വാർഡുകൾ ഉൾപ്പെടുന്ന കടനാട് ഡിവിഷനിൽ ഈ തവണ മത്സരിക്കുക. അവിടെ മത്സരിക്കുമ്പോൾ എനിക്കെൻ്റെ സ്വന്തം വീടിരിക്കുന്ന ഇടപ്പാടി പോലെ വളരെയേറെ പരിചയമുള്ള ആളുകളും വളരെ പരിചയമുള്ള ഒരു പ്രദേശമായി കടനാട് എന്ന് പറയുന്നത്. ഞാൻ കഴിഞ്ഞ അഞ്ച് വർഷക്കാലം ജില്ലാ പഞ്ചായത്ത് അംഗം എന്നുള്ള നിലയിൽ ആ പ്രദേശത്ത് വളരെയേറെ ആളുകളുമായിട്ട് അടുത്ത് ബന്ധപ്പെടുകയും അതുപോലെ തന്നെ നിരവധി വികസന പ്രവർത്തനങ്ങൾ ഒക്കെ നടത്തുകയും ചെയ്തതിൻ്റെ പോലെ എനിക്കൊരു ഒരിക്കലും ഒരു അന്യമായ ഒരു പ്രദേശമാണെന്നോ അല്ലെങ്കിൽ എൻ്റെ എനിക്ക് നേരിട്ട് ബന്ധമില്ലാത്ത ഒരു പ്രദേശമെന്നോ ഒന്നും ഒരു തോന്നലില്ല.
അപ്പം ഞാൻ പല സ്ഥാനാർത്ഥികളെയും കണ്ടു, ഇത്രയും രാവിലെ പ്രചരണത്തിന് ഇറങ്ങുന്ന ഒരു
ഞാൻ ഇന്ന് എന്നെ നിങ്ങൾ കാണാൻ വന്നതുകൊണ്ടാണ് ഇത്രയും താമസം. അല്ലെങ്കിൽ ഞാനൊരു ആറരയ്ക്ക് ഞാൻ എന്നെ സ്ഥാനാർത്ഥിയായിട്ട് തീരുമാനിച്ച് അന്ന് തൊട്ട് ആറ് മുപ്പതിന് ഞാൻ എല്ലാ ദിവസവും കടനാട് ചെല്ലും. മിക്ക ദിവസവും രാവിലെ ആറരയുടെ കുർബാനയ്ക്ക് പള്ളിയിൽ പോകുന്ന ആളുകളെ പലപ്പോഴും ഞാൻ കാണാറുണ്ട്. ഞാൻ നേരത്തെ ആണെങ്കിലും അങ്ങനെ തന്നെയാണ്, രാവിലെ തന്നെ ഇറങ്ങും. ഇപ്പോൾ ഈ ഒരു പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് എല്ലാ ദിവസവും ആറരയ്ക്ക് ഞാൻ കടനാട്ടിൽ ചെന്ന് എൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്.
ഈ ആ, വികസന പ്രവർത്തനങ്ങളുടെ കാര്യം പറഞ്ഞപ്പോൾ ആ, കടനാട് ഉള്ള ഒരു യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ മകൻ ഇന്നലെ എന്നോട് പറയുകയുണ്ടായി, ആ, രാജേഷ് വാളിപ്ലാക്കലിൻ്റെ ഇൻ്റർവ്യൂ എടുക്കാൻ പോവുകയാണല്ലോ, അപ്പം അദ്ദേഹത്തോട് ചോദിക്കണം ഇനിയിപ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വെക്കാൻ എവിടെയെങ്കിലും കവലകൾ ബാക്കിയുണ്ടോ എന്നൊന്ന് ചോദിക്കണം, എവിടെ ചെന്നാലും ഇതേ കാണാനുള്ളതെന്നാണ് പറയുന്നത്.
സ്ട്രീറ്റ് ലൈറ്റ് എന്ന് പറയുന്നത് ഞാൻ കുറേ സ്ഥാപ ഒരു പത്ത് നൂറ്റി ഇരുപത്തിരണ്ട് മിനിമാസ് ലൈറ്റ് ഈ ഭരണങ്ങാനം ഡിവിഷനിൽ, അപ്പോൾ അതിൻ്റെ ഒരു ഭാഗമായിട്ട് കടനാടും ആവശ്യപ്പെട്ട മുഴുവൻ സ്ഥലങ്ങളിലും മിനിമാസ്റ്റ് ലൈറ്റുകൾ കൊടുത്തിട്ടുണ്ട്. ഒരുമാതിരി എല്ലാ സ്ഥലങ്ങളിലുമായിട്ടുണ്ട്. ഇനിയിപ്പം ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പറായിട്ടൊക്കെ കടന്നു വരാൻ പറ്റിയാൽ ഇനി നമുക്കറിയാമല്ലോ ആവശ്യങ്ങളെന്നും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കും. ആളുകൾ ചോദിക്കുന്ന സ്ഥലങ്ങളിൽ മിനിമാസ്റ്റ് ലൈറ്റ് എന്ന് പറയുന്ന ഒരു ചെറിയ ഒരു കാര്യമേ ഉള്ളൂ, അല്ലാതെ വലിയൊരു വികസന പ്രവർത്തനമോ ഒന്നുമല്ല. എങ്കിൽ പോലും ഞാൻ ഈ ഒരു ഈ അഞ്ച് വർഷത്തിനിടയിൽ ഞാൻ ഉദ്ദേശിച്ചത് നമുക്ക് നന്നായിട്ട് ഈ രാത്രികാലങ്ങൾ പ്രത്യേകിച്ച് നമുക്കറിയാം ഇപ്പോൾ പകൽ ഉള്ളതിനേക്കാൾ ആളുകൾ കൂടുതൽ ഓരോ കാര്യങ്ങൾക്കായിട്ട് പോകുന്നത് രാത്രിയിലാണ്. പ്രത്യേകിച്ച് നമുക്കറിയാം, ആരാധനാലയങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും രാത്രിയിലാണ് ഇപ്പോൾ എല്ലാ ആളുകൾക്ക് അതൊക്കെ.
അല്ലെങ്കിൽ വാഹനങ്ങൾക്കാണെങ്കിൽ തന്നെ ഒരു ഇരുട്ട് മൂടി കിടക്കുന്ന ഒരു ജംഗ്ഷനിലോട്ടൊക്കെ പെട്ടെന്നൊരു വണ്ടി എൻ്റർ ചെയ്യുമ്പോൾ അത് പലപ്പോഴും ഡിം അടിച്ച് കഴിഞ്ഞാൽ ആളെ കാണാതെ വരികയൊക്കെ ചെയ്യാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ച തീർച്ചയായും ആ ഉവ്വ് ഉവ്വ് ഒരുപാട് അതൊക്കെ ഒരുപാട് പരിഹാരമുണ്ട്.
അപ്പോൾ അതിനൊക്കെ ഒരുപാട് ഉപകാരമാണ് ഈ.
എന്നാന്ന് ചോദിച്ചാൽ നമുക്ക് ചെറിയ കവല, നമ്മളിപ്പോൾ ഒരു എം എൽ എയോ എം പിയോ കൊടുക്കുന്ന പോലെ നാല് ലക്ഷത്തിൻ്റെയോ അഞ്ച് ലക്ഷത്തിൻ്റെയോ ഒന്നും ലൈറ്റല്ല നമ്മൾ നമ്മൾ കൊടുക്കുന്ന ഒരു ഒന്നേകാൽ ലക്ഷം രൂപയുടെ ചെറിയ കവലകളിൽ, ചെറിയ ഒരു നാൽക്കവല പോലെയുള്ളിടത്ത്, അല്ലെങ്കിൽ കുറച്ച് ആളുകൾ കൂടുന്നിടത്ത്, അല്ലെങ്കിൽ അമ്പലങ്ങളുടെ ഒക്കെ സമീപത്ത്, പള്ളികളുടെ സമീപത്ത്, അങ്ങനെയൊക്കെയുള്ള എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. M P M L A അങ്ങനെയൊക്കെയുള്ള ആളുകൾ വലിയ കവലകളിൽ, ഇപ്പം വലിയ ടൗണുകളിൽ വലിയ ലൈറ്റുകൾ അങ്ങനെയാണ്. അപ്പോൾ നമ്മളതാണ് ഉദ്ദേശിച്ചത്, ഈ ചെറിയ സ്ഥലങ്ങളിലൊക്കെ ഇരുട്ട് ഉള്ള പ്രദേശങ്ങളൊക്കെ അത് മാറണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടെയാണ് ആ കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
അപ്പോൾ ഈ മത്സരത്തിന് ഇറങ്ങുന്നതിന് മുൻപ് ഭരണങ്ങാനം ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിലായിരുന്നു. അവിടെ എന്തൊക്കെ വികസന പ്രവർത്തനങ്ങളാണ് നടത്തിയത്? അവിടുത്തെ ജനങ്ങളെ തൃപ്തരാക്കിയിട്ടാണോ പോരുന്നത്?
തീർച്ചയായിട്ടും തൃപ്തരാക്കി എന്നുള്ള വാക്ക് ഞാൻ ഉപയോഗിക്കുന്നില്ല. കാരണം നമുക്കറിയാം, ഒരിക്കലും നമ്മൾ എത്ര കാര്യങ്ങൾ ചെയ്താലും പൂർണ്ണമായിട്ടും തൃപ്തരാകില്ല ആളുകൾ. പക്ഷേ നമുക്ക് ഞാൻ അഞ്ച് വർഷം മുമ്പ് ജില്ലാ പഞ്ചായത്ത് മത്സരിക്കുമ്പോൾ അന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്, നിങ്ങൾ എന്നെ ഒരു ജനപ്രതിനിധിയായിട്ട് തിരഞ്ഞെടുത്താൽ അഞ്ച് വർഷം കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അതൊരു നഷ്ടമായി പോയി അല്ലെങ്കിൽ ഒരു അബദ്ധമായി പോയി എന്ന് പറയാനുള്ള ഒരു സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്ന് ഞാൻ ആ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലും ചെന്നും പറഞ്ഞു. അത് ഏതാണ്ട് പൂർണ്ണമായിട്ട് പാലിക്കാൻ പറ്റി എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. അത് ജനങ്ങളുടെ വിശ്വാസം കാത്ത് പരിപാലിച്ചു എന്ന് തന്നെയാണ് എൻ്റെ ഒരു ഞാൻ ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നമുക്കറിയാം, ഈ അഞ്ച് വർഷത്തിനിടയിൽ ഒട്ടനവധി വികസന പ്രവർത്തനങ്ങൾ, പക്ഷേ അതിൽ ഞാൻ കൂടുതൽ ശ്രദ്ധിച്ചത്, നമുക്കറിയാം ഈ ജനകീയാസൂത്രണം വന്നിട്ട് ഇപ്പോൾ ഇരുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയായി. പലപ്പോഴും കണ്ടുവരുന്ന ഇതിൻ്റെ ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയത്, ഈ ഇരുപത്തിയേഴ് വർഷം മുമ്പ് ജനകീയാസൂത്രണം ആരംഭിക്കുന്ന ആ കാലഘട്ടത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതികൾ തന്നെ ഇപ്പോഴും പല സ്ഥലങ്ങളിലും ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. തുടർച്ചയായിട്ട് ഇങ്ങനെ ഒരു ആവർത്തന വിരസതയും അല്ലെ ആളുകൾക്ക് ഇതിനോടൊരു താല്പര്യം ഇല്ലാത്ത ഒരു ഒരു സ്ഥിതിവിശേഷമൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് നൂതനമായ പദ്ധതികൾ ഏറ്റെടുക്കണം, അത് നല്ല നിലയിൽ ജനങ്ങളോടൊപ്പം നിന്ന് ജനങ്ങൾക്ക് ആവശ്യമുള്ള അങ്ങനെയുള്ള പദ്ധതികൾ നടപ്പിലാക്കണമെന്നുള്ള ഒരു ആശയമാണ് ഞാൻ മുമ്പോട്ട് വെച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ ഈ ഓപ്പൺ ജിമ്മ് പോലെ, ഈ ഓപ്പൺ ജിമ്മ് കൊടുക്കുമ്പോൾ രണ്ട് ഉദ്ദേശമാണ്. ഒന്ന്, നമ്മുടെ ആളുകളുടെ ആരോഗ്യ സംരക്ഷണം. അതിലുപരി നമുക്കറിയാം, ഇന്നിപ്പോൾ ചെറുപ്പക്കാർക്ക് ഇടയിൽ നമ്മളെല്ലായിടത്തും ചർച്ച ചെയ്യുന്ന കാര്യം, ഈ യുവജനങ്ങൾ മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും ഒക്കെ ഒരു വലിയ ഭയങ്കരമായ ഒരു വ്യാപനം. ഒരു കാലഘട്ടത്തിൽ അല്ലെങ്കിൽ കുറേ കാലങ്ങൾക്ക് മുമ്പ് ഇതൊക്കെ വലിയ സിറ്റികളിൽ, മെട്രോപൊളിറ്റൻ സിറ്റികളിലൊക്കെ ഉണ്ടായിരുന്ന ഈ ലഹരി വ്യാപനം അത് ഇന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ ഒക്കെ വരികയാണ്. ചെറിയ ചെറിയ കവലകളിൽ പോലും ഈ ലഹരി മദ്യമല്ല, മയക്കുമരുന്ന്, അത് രാസലഹരി, അതൊക്കെ വരുന്നതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് നമ്മുടെ ചെറുപ്പക്കാർക്ക് കഴിഞ്ഞ കാലങ്ങളിലേതുപോലെയുള്ള ഈ എന്നാ വൈകുന്നേരങ്ങളിലെ സായം സന്ധ്യകളിൽ വേണ്ട രീതിയിൽ വ്യായാമം ചെയ്യുന്നതിനും അല്ലെങ്കിൽ ഒത്തുകൂടുന്നതിനുമൊക്കെയുള്ള ഒരു സാഹചര്യങ്ങൾ നഷ്ടപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചത്, ഞാൻ ഷട്ടിൽ ഇൻ ഇൻഡോർ ഷട്ടിൽ കോർട്ടൊക്കെ നല്ല നിലയിൽ ഇപ്പം നമ്മൾ കൊടുത്തത് നടക്കുക. ഇൻഡോർ ഷട്ടിൽ കോർട്ട്, അതുപോലെ ഓപ്പൺ ജിമ്മ്, ആരോഗ്യ സംരക്ഷണത്തിന് വേണ്ടി ഫിറ്റ്നസ് സെൻറ്റർ, വോളിബോൾ കോർട്ട്, ഇങ്ങനെയൊക്കെയുള്ള ചെറുപ്പക്കാരുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വ്യായാമത്തിനും ആരോഗ്യ പരിപാലനത്തിനും അതുപോലെ അവർക്ക് ഒത്തുകൂടുന്നതിനുമൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നതിന് വേണ്ടി ഒട്ടനവധി പദ്ധതികൾ നടപ്പിലാക്കി. അതിന് ഞാൻ വലിയൊരു പ്രാധാന്യം ഈ കഴിഞ്ഞ അഞ്ച് വർഷം കൊടുത്തു. അതാ ഞാൻ ഓർക്കുന്നു, ഓരോന്നും നമ്മൾ ചെയ്ത ആ പദ്ധതികൾ നൂറ് ശതമാനം ആളുകൾ ഏറ്റെടുക്കുന്ന ഒരു സ്ഥിതിയുണ്ട് എല്ലായിടത്തും. ഞാൻ പലപ്പോഴും ഈ ഇൻഡോർ ഷട്ടിൽ കോർട്ടിലൊക്കെ വൈകുന്നേരമൊക്കെ ചെല്ലുമ്പോൾ എട്ട് മണി ഒൻപത് മണി സമയത്തൊക്കെ ധാരാളം ചെറുപ്പക്കാർ അവിടെ വന്ന് കളിക്കുക. അത് ഒരു ഒരു മാറ്റമാണ്. അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു സൗകര്യമില്ല എങ്കിൽ, പണ്ടൊക്കെ നമുക്കറിയാം എല്ലാ നാട്ടും പുറത്തും ഒത്തിരിയേറെ വോളിബോൾ കോർട്ട് അല്ലെങ്കിൽ അങ്ങനെയുള്ള കളിക്കൊക്കെയുള്ള സൗകര്യമുണ്ടായിരുന്നു. ഇപ്പോൾ അങ്ങനെയുള്ളതൊന്നും ഇല്ലാത്തപ്പോൾ നമ്മളത് സൗകര്യം ഒരുക്കി കൊടുക്കുക എന്നുള്ളത് ഒരു ജനപ്രതിനിധിയുടെ വലിയ ഒരു കടമയായിട്ട് തന്നെ ഞാൻ കണ്ട് അത് ചെയ്തു. അത് ചെയ്തതെല്ലാം വിജയകരമായിട്ട് മുമ്പോട്ട് പോയി. അതൊരു ജനകീയാസൂത്രണത്തെ കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അല്ലെങ്കിൽ ആ ജനങ്ങൾക്ക് ഒരു ഇതിനോടൊരു താല്പര്യം ഉണ്ടാകുവാനുമൊക്കെ ഇടയാക്കി എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. അതുപോലെ സാനിറ്റേഷനുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും കുടിവെള്ളവുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും ഇലക്ട്രിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും പിന്നെ റോഡുകളുടെ നമുക്കറിയാം എല്ലാ കാലത്തും ചെയ്യുന്നതാണ് നമുക്ക് ലഭിക്കുന്ന ഫണ്ടുകൾ, റോഡുകളുടെ വികസനമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടൊക്കെ ഉള്ള കാര്യങ്ങൾ ഈ അഞ്ച് വർഷക്കാലം നല്ല നിലയിൽ നടത്തി എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. അതുപോലെ ഒറ്റ കാര്യം കൂടി പറഞ്ഞോട്ടെ, ഞാൻ എനിക്ക് ലഭിച്ച ഫണ്ടുകൾ ഏതാണ്ട് പതിനാല് കോടി രൂപ അടുത്ത് ഈ കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടയിൽ ഈ ഭരണങ്ങാന
ഇപ്പം കഴിഞ്ഞ ദിവസമേ അവിടെ ജെയ്സൺ മാന്തോട്ടം പാർട്ടിയുടെ വക്താവ് പറയുകയുണ്ടായി, രാജേഷ് വാളിപ്ലാക്കൽ ഒരു എം എൽ എക്കും എം പിക്കും അപ്പുറം പോലും പോയി ഒരു ഫണ്ട് ചെലവഴിച്ച് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരാളാണെന്ന് പറഞ്ഞാൽ പ്രത്യേകം പേരെടുത്ത് പറയുകയുണ്ടായി. അപ്പം അത്
അത് അത് അതിനെപ്പറ്റി ഞാൻ കമൻറ്റ് ചെയ്യുന്നില്ല. പക്ഷേ ലഭിച്ച ഫണ്ടുകൾ നമുക്കറിയാം, ഈ ജില്ലാ പഞ്ചായത്തിലാണെങ്കിൽ എല്ലാവർക്കും അത് ഭരണപക്ഷമെന്നോ പ്രതി പ്രതിപക്ഷമെന്നോ വ്യത്യാസമൊന്നുമില്ല. ലഭിക്കുന്ന ഫണ്ടുകൾ പലപ്പോഴും കാണുന്ന ഒരു പ്രത്യേകത, നിങ്ങളൊക്കെ ഈ മാധ്യമങ്ങളെ ശ്രദ്ധിക്കുന്ന ഈ മാർച്ച് മാസം കഴിയുമ്പോൾ ഒരു ഒരാഴ്ച കഴിയുമ്പോൾ ഈ പത്രത്തിലൂടെ എല്ലാം ഒരു കണക്ക് വരും, ഇത്ര കോടി രൂപ ഇന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനം ലാപ്സാക്കി. അത് ചിലപ്പം ജില്ലാ പഞ്ചായത്തായിരിക്കും, ബ്ലോക്ക് പഞ്ചായത്തായിരിക്കും, ഗ്രാമപഞ്ചായത്ത്, ആ ഒരു കണക്ക് വരുന്നത് നമുക്കറിയാം. നമുക്ക് ജനപ്രതിനിധികൾക്കൊക്കെ ഇപ്പം ജില്ലാ പഞ്ചായത്തിലാണെങ്കിൽ മുഴുവൻ മെമ്പർമാർക്കും ലഭിക്കുന്നത് ഏതാണ്ട് തുല്യമായ തുക, ഒരു പത്ത് ശതമാനമൊക്കെ അങ്ങോട്ട് കൂടിയും കുറഞ്ഞൊക്കെ ഇരിക്കും. പക്ഷേ ചെലവഴിക്കുന്ന തുക വലിയ അന്തരമാണ്.
അതായത് ചില സ്ഥലങ്ങളിൽ അൻപത് ശതമാനം പോലും ഫണ്ട് വിനിയോഗിക്കാത്ത ഡിവിഷനുകളുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തി പറയുന്നതല്ല. അത് ഞാൻ ആ കാര്യത്തിൽ പൂർണ്ണമായിട്ട് ശ്രദ്ധിച്ചു ആദ്യ നാളുകൾ മുതൽ. ഇതിന് വലിയൊരു ഫോളോ അപ്പ് ആവശ്യമാണ്. നമുക്ക് കൃത്യമായിട്ട് വിനിയോഗിച്ചു എന്ന് മാത്രമല്ല, ഇപ്പോൾ എൻ്റെ തൊണ്ണൂറ്റി മൂന്ന് ശതമാനം ഫണ്ട് പൂർത്തിയായി, ഏഴ് ശതമാനം ഇപ്പോൾ നിർമ്മാണം നടക്കുക.
എല്ലാ ടൈമിലും ലഭിച്ച ഫണ്ട് കൃത്യമായിട്ടും വിനിയോഗിച്ചു. ഉം. ഉം.
ആ പൂർത്തിയായ ഏഴ് ശതമാനം പൂർത്തിയാകാത്തതിൻ്റെ കാരണം നമ്മുടെ ഈ കാലാവസ്ഥ കാരണം.
ഉം. ഉം.
നമുക്ക് പല റോഡുകളുടെ മെയിൻ്റനൻസ് തുടങ്ങി, പക്ഷേ നമുക്കറിയാം ഈ ഒരു കാലാവസ്ഥയിൽ ടാറിങ് പോലെയുള്ള പണികൾ നടക്കത്തില്ല. അതിന് എഞ്ചിനീയർമാർ ഇപ്പോൾ സമ്മതിക്കത്തില്ല ഇപ്പം ചെയ്യാൻ. പക്ഷേ അത് നൂറ് ശതമാനം പദ്ധതി നടപ്പിലാക്കി എന്ന് പറയും. ഈ കാലാവസ്ഥയുടെ ഇതുകൊണ്ട് അത് ഏതാനും റോഡുകളുടെ പൂർത്തിയായില്ലെന്നുള്ളൂ. അപ്പോൾ ലഭിച്ച മുഴുവൻ ഫണ്ടുകളും അതിന് നമ്മൾ ചിലപ്പോൾ ഒരു പ്യൂണിൻ്റെ പണി ചെയ്യേണ്ടി വരും.
ഉം.
എന്ന് വെച്ചാൽ നമ്മൾ ഓഫീസുകൾ കയറി ഇറങ്ങി, നമുക്കറിയാം ഒരു ഒരു പദ്ധതി നടപ്പിലാകണമെങ്കിൽ ആ വിവിധ ഓഫീസുകളിൽ നിന്നുള്ള എൻ ഒ സി ആവശ്യമാണ്.
ഉം.
നമ്മളത് കയറി ഇറങ്ങി പലരുടെയും കണ്ടും അങ്ങനെ ചോദിച്ച് ചോദിച്ചാണ് ഓരോ കാര്യങ്ങൾ നടപ്പിലാക്കുന്നത്. അങ്ങനെ ഫോളോ അപ്പ് ചെയ്തുകൊണ്ട് ഈ ഭരണങ്ങാനം ഡിവിഷനിൽ ലഭിച്ച ഒരു തുക പോലും ലാപ്സായില്ല എന്നുള്ളത് അതെൻ്റെ ഒരു കഴിവ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളതിന് വലിയ ഒരു അധ്വാനമുണ്ട് അതിന് പുറകിൽ. നിരന്തരമായിട്ട് ഇതുമായിട്ട് മാത്രം ബന്ധപ്പെട്ട് നിൽക്കണം. നമ്മൾ മറ്റു കാര്യങ്ങളിലേക്ക് ഒരു ജനപ്രതിനിധി, ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചത്, ഒരു ജനപ്രതിനിധി ആയതിനു ശേഷം അതൊരു ഇങ്ങനെ ഒരു അലങ്കാരമായിട്ടൊന്നും കൊണ്ടുപോകാൻ ഒട്ടും ആഗ്രഹിച്ചില്ല. ഞാനെപ്പോഴും ജനങ്ങളോടൊപ്പം നിൽക്കുകയും അതുപോലെ തന്നെ ആ എപ്പോഴും ഇത് തന്നെ മനസ്സിൽ ഈ നമ്മൾ ലഭിച്ച ഫണ്ടുകൾ വിനിയോഗിക്കുന്ന കാര്യത്തിലും അല്ലെങ്കിൽ എന്താണ് പുതിയ പദ്ധതികൾ, നമുക്കറിയാം നമ്മളെന്നും ഇങ്ങനെ ഓരോ കാര്യങ്ങളുമായിട്ട് ചെല്ലുമ്പോൾ ആളുകൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ എപ്പോഴും ആവശ്യപ്പെട്ടുകൊണ്ടായിരിക്കുന്നത്. അതെങ്ങനെ പ്രാവർത്തികമാക്കാം, അതിനേത് രീതിയിൽ ഫണ്ട് കണ്ടെത്താം, അതിനേത് രീതിയിൽ പ്രോജക്റ്റ്, നമ്മളൊരു പ്രോജക്റ്റ് നമ്മുടെ ആദ്യം പ്രോജക്റ്റ് ഉണ്ടാകേണ്ടത് നമ്മുടെ മനസ്സിലാണ്. നമ്മൾ മനസ്സിൽ അതിനെപ്പറ്റി രൂപപ്പെടുത്തി പാകപ്പെടുത്തി എടുത്ത് നമ്മളതൊരു പദ്ധതിയാക്കി കൊണ്ടുവന്ന് അത് എങ്ങനെ, ഞാൻ ഒരു പ്രോജക്റ്റ് വെക്കുമ്പം തന്നെ അതിൻ്റെ ഉദ്ഘാടനം വരെ മനസ്സിൽ കാണും.
ഉം.
അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു സമയബന്ധിതമായിട്ട് പോയാൽ മാത്രമേ നമുക്ക് ഉദ്ദേശിക്കുന്ന നിലയിൽ നമുക്ക് ഈ പദ്ധതികളൊക്കെ പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ. നന്നായിട്ട് നടത്തുവാൻ കഴിഞ്ഞു, നല്ല പദ്ധതികൾ ഏറ്റെടുക്കാൻ കഴിഞ്ഞു, നൂതനമായ പദ്ധതികൾ. പ്രത്യേകിച്ച് ഞാൻ ഓർക്കുന്നു കുടുംബശ്രീയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ഈ കുടുംബശ്രീയും അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്തും കൂടെ ചേർന്നുള്ള നമ്മുടെ സ്വയം തൊഴിൽ സംരംഭ പദ്ധതികൾ. ഇപ്പം കുടുംബശ്രീ നമുക്കറിയാം ഇന്ന് ഏറ്റവും അധികം ജനങ്ങളിൽ സ്വാധീനം ചെലുത്തുന്ന, പ്രത്യേകിച്ച് വനിതകളുടെ ഒരു വിമോചന പ്രസ്ഥാനം എന്നുള്ള നിലയിൽ ആ കുടുംബശ്രീയെ കൂടി നമ്മളുമായിട്ട് പങ്കാളികളായിക്കൊണ്ടുള്ള വികസന പദ്ധതികൾ ആവിഷ്കരിച്ചു. നിരവധി സംരംഭങ്ങൾക്ക് ഫണ്ട് കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ് അവരത് നല്ല രീതിയിൽ നടത്തിയ ഒരു അഞ്ച് നാല് അഞ്ച് ആറ് പേര് ഉൾപ്പെടുന്ന ഒരു കുടുംബശ്രീ യൂണിറ്റ് അവർക്ക് ഒരു സാമ്പത്തിക സഹായം കൊടുക്കുമ്പോൾ അവർക്കത് വലിയൊരു ഇത്, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സംരംഭത്തിനെ ഒന്നുകൂടെ ഒന്ന് ഒരു ഒന്ന് ഉയർത്തിക്കൊണ്ട് വരാൻ ഇതുപോലെ അങ്ങനെയുള്ള പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാൻ വേണ്ടി കഴിഞ്ഞു.